നമസ്കാരം, ഞാൻ രമ്യ മനോജ്. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് പേര് കമന്റിലൂടെയൊക്കെ ചോദിച്ചിട്ടുണ്ട്, വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ജോലിയുണ്ടോ, പാക്കിംഗ് ജോലിയുണ്ടോ എന്നൊക്കെ. നമ്മൾ ഈ ചാനല് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ ഈ ചാനലിലൂടെ ഒഴിവുകൾ നിങ്ങളെ അറിയിക്കുവാൻ തുടങ്ങിയിട്ട്. അപ്പൊ എന്റെ കയ്യിലെത്തുന്ന ഒഴിവുകളാണ് ഞാൻ ഡെയിലി നിങ്ങളെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ തരുന്ന ഫോൺ നമ്പറാണ് ഞാൻ നിങ്ങളോട് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഒരു അഞ്ചാറ് പേര് വിളിച്ച് പറഞ്ഞു, ചാനലിലൂടെയുള്ള ഒഴിവുകൾ കണ്ടു, അതിൽ തന്നിരുന്ന ഫോൺ നമ്പറിൽ വിളിച്ചു, ഞങ്ങൾക്ക് ജോലി റെഡിയായി എന്നുള്ള സന്തോഷമൊക്കെ അവർ പങ്കിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യം വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ജോലിയുടെ ആ ഒരു ടൈം കഴിഞ്ഞെങ്കിൽ മാത്രമേ ഉള്ളൂ ചിലപ്പം വിളിച്ചാൽ കിട്ടാത്തത്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ആ ഡേറ്റ് ഒക്കെ നോക്കിയിട്ട് വേണം വിളിക്കാനായിട്ട്. അപ്പം നമുക്ക് ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് കടക്കാം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ കൃഷ്ണപുരം പനയനർക്കാവ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു ട്യൂഷൻ സ്ഥാപനത്തിലേക്ക് എട്ട് ഒൻപത് ക്ലാസ്സുകളിലേക്ക് പരിചയസമ്പന്നരായ ഇംഗ്ലീഷ് അധ്യാപകരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number seven five one zero five two nine six two five. ഈ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത ഒഴിവ് എറണാകുളം പെരുമ്പാവൂർ. വീട്ടിൽ താമസിച്ചുകൊണ്ട് തന്നെ ഒരു വയസ്സ് പ്രായമായ കുട്ടിയെ നോക്കാനും വീട്ടുജോലിയിൽ സഹായിക്കാനും ആളെ ആവശ്യമുണ്ട്. താമസിച്ച് നിൽക്കാൻ കഴിയുന്ന സ്ത്രീകൾ മാത്രം കോണ്ടാക്ട് ചെയ്താൽ മതി. സാലറി വരുന്നത് പതിനെണ്ണായിരം രൂപയാണ്. കോണ്ടാക്ട് ചെയ്യേണ്ട phone number nine four double zero two seven two four double two. ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. കേരളത്തിലെ പ്രമുഖ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലേക്ക് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ടീച്ചേഴ്സിനെ ആവശ്യമായിട്ടുണ്ട്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചർമാർ മാത്രം അപേക്ഷിച്ചാൽ മതി. അട്രാക്റ്റീവ് സാലറി ലഭിക്കുന്നതായിരിക്കും. അക്കോമഡേഷനും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine double four six seven two five eight four six. മറ്റൊരു number seven zero one two six two six one two four. ഈ നമ്പറുകളിൽ വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. അടുത്ത ഒഴിവ് എറണാകുളം ജില്ലയിലെ പിറവം എന്ന സ്ഥലത്ത് അഞ്ച് അംഗങ്ങളുള്ള വീട്ടിലേക്ക് കുക്കിംഗ് അറിയാവുന്ന സ്ത്രീയെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട phone number eight six three nine six eight six seven two four. ഈ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ കൃഷ്ണപുരം, അത് കായംകുളമാണ്. കായംകുളം കൃഷ്ണപുരത്ത് ഒരു മാസത്തേക്ക് വീട്ടുജോലിക്ക് ആളെ ആവശ്യമുണ്ട്. തിങ്കളാഴ്ച തന്നെ ജോയിൻ ചെയ്യണം. അഞ്ചാം തീയതി, മെയ് അഞ്ചിന് തന്നെ ജോയിൻ ചെയ്യണം. ജോലി സമയം വരുന്നത് രാവിലെ എട്ട് മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ്. പ്രായം മുപ്പത്തി അഞ്ചിനും നാൽപ്പത്തി അഞ്ചിനും വയസ്സിന് ഇടയിലുള്ള ആളായിരിക്കണം. ശമ്പളം വരുന്നത് പതിനയ്യായിരം രൂപ. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട phone number nine zero six one zero nine five two five three. ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തന്നിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഒരു പ്രാവശ്യം വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വീണ്ടും ട്രൈ ചെയ്യുക. വിളിച്ച് വിശദ വിവരങ്ങൾ അറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. അപ്പൊ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.